130 മീറ്റർ നീളമുള്ള തീവണ്ടി 40 കിലോമീറ്റർ പെർ ഹവർ വേഗത്തിലും 90 മീറ്റർ നീളമുള്ള മറ്റൊരു തീവണ്ടി 32 കിലോമീറ്റർ പെർ ഹവർ വേഗത്തിലും സമാന്തര പാതകളിൽ എതിർദിശകളിൽ സഞ്ചരിക്കുന്നു. ഇവ പരസ്പരം കടന്നു പോകാൻ വേണ്ട സമയം കാണുക. ഇവിടെ രണ്ട് തീവണ്ടികളാണ്. 130 മീറ്റർ നീളമുള്ള ഒരു തീവണ്ടിയും അതിൻ്റെ വേഗത തന്നിട്ടുണ്ട് 40 കിലോമീറ്റർ പ്രതി മണിക്കൂർ. അടുത്ത തീവണ്ടി 90 മീറ്റർ നീളമുള്ള തീവണ്ടിയാണ്, അതിൻ്റെ വേഗത 32 കിലോമീറ്റർ പെർ ഹവർ. അങ്ങനെ തീവണ്ടികൾ സഞ്ചരിക്കുകയാണ്. ഈ സമാന്തര പാതകളിലാണ്, എതിർ ദിശകളിലാണ്, ഓപ്പോസിറ്റ് ഡിറക്ഷൻസിലാണ് ഈ രണ്ട് തീവണ്ടികളും സഞ്ചരിക്കുന്നത്. ഇവ പരസ്പരം കടന്നു പോകാൻ എത്ര സമയം വേണം? കണക്ക് ചെയ്യാൻ നമ്മൾ ആദ്യം ദൂരം കാണുക. ദൂരം എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ കണക്കിൽ തീവണ്ടികളുടെ നീളങ്ങളുടെ തുക. ദൂരം എന്ന് പറയുന്നത് തീവണ്ടികളുടെ നീളങ്ങൾ കൂട്ടുക. ആദ്യ തീവണ്ടി 130 മീറ്ററാണ് നീളം, അടുത്ത തീവണ്ടി 90 മീറ്ററാണ്. ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ ദൂരം എന്ന് പറയുന്നത് 130 90 220 മീറ്ററാണ്. ഇത് നമുക്ക് സഞ്ചരിച്ച ദൂരം എന്ന് കണക്കാക്കാം. ഈ സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് രണ്ട് തീവണ്ടികളുടെയും നീളങ്ങളുടെ തുക, അതാണ് ദൂരം 220 മീറ്റർ. ഇനി നമുക്ക് വേഗത, ഈ ദൂരം എങ്ങനെ കണക്കാക്കിയത്? തീവണ്ടികളുടെ നീളങ്ങൾ കൂട്ടി അല്ലേ? ഇനി വേഗത എന്ന് പറയുന്നത് രണ്ട് തരത്തിലാകാം. ഒന്നുകിൽ വേഗതകൾ തമ്മിൽ കുറയ്ക്കാം, അല്ലെങ്കിൽ വേഗതകൾ തമ്മിൽ കൂട്ടാം. അത് നമ്മൾ ദിശ നോക്കിയിട്ടാണ്. തീവണ്ടികൾ എതിർ ദിശകൾ, വാഹനങ്ങൾ എതിർ ദിശകളിലാവുമ്പോൾ വേഗതകൾ തമ്മിൽ കൂട്ടണം, ഒരേ ദിശയിലാവുമ്പോൾ വേഗതകൾ തമ്മിൽ കുറയ്ക്കണം. ഈ വാഹനങ്ങൾ നമുക്ക് തരുന്ന രണ്ട് വാഹനങ്ങൾ, ഇവിടെ തീവണ്ടികൾ എതിർ ദിശകളിലാണെങ്കിൽ വേഗതകൾ കൂട്ടുക, ഒരേ ദിശയിലാണെങ്കിൽ വേഗതകൾ കുറയ്ക്കുക. ദൂരം എപ്പോഴും തീവണ്ടികളുടെ നീളങ്ങൾ കൂട്ടുകയാണ് ചെയ്യുക, അത് ദിശ നോക്കില്ല. ഇനി വേഗത ഇത് രണ്ടും കൂടിയും ഇവിടെ എതിർ ദിശയിലാവുകൊണ്ട് കൂട്ടണം. ഏതൊക്കെ? 40ഉം 32ഉം കൂട്ടുമ്പോൾ 72 കിലോമീറ്റർ പെർ ഹവർ. ഇനി നമുക്ക് ഇത് രണ്ടും നോക്കുമ്പോൾ യൂണിറ്റ് വ്യത്യാസമുണ്ട്. ഇവിടെ 220 മീറ്ററാണ്, ഇത് 72 കിലോമീറ്റർ പ്രതി മണിക്കൂറാണ്. അപ്പോൾ ഇതിനെ നമുക്ക് യൂണിറ്റ് മാറ്റണം. നമുക്ക് 72 × 5/18 എന്ന സ്ഥിരസംഖ്യ കൊണ്ട് ഗുണിക്കുക. ഈ 72നെ 5/18 കൊണ്ട്, 18ഉം 72ഉം പിടിച്ചെടുക്കുമ്പോൾ 4 വരും. 4 × 5 20. ഇപ്പോൾ യൂണിറ്റ് കിലോമീറ്റർ പ്രതി മണിക്കൂർ പോയിട്ട് മീറ്റർ പ്രതി സെക്കൻഡായി. അപ്പോൾ കിലോമീറ്റർ പെർ ഹവർ യൂണിറ്റിലുള്ള വേഗതയെ മീറ്റർ പ്രതി സെക്കൻഡിലേക്ക് മാറ്റാനാണ് നമ്മൾ എന്ത് ചെയ്യുക? 5/18 എന്ന സ്ഥിരസംഖ്യ കൊണ്ട് ഗുണിക്കുക. ഇപ്പോൾ നമുക്ക് കണക്ക് ശരിയായ രീതിയിൽ വന്നു. കാരണം ദൂരം 220 മീറ്റർ യൂണിറ്റ്, ഇവിടെയാണെങ്കിലോ വേഗത 20 മീറ്റർ, യൂണിറ്റ് ഒരുപോലെ. നമുക്ക് എന്താ കാണേണ്ടത്? സമയം. സമയം കാണാനുള്ള സൂത്രവാക്യം എന്താണ്? സമയം കാണാൻ ദൂരം ബൈ വേഗത, ദൂരം ബൈ വേഗത. നമുക്കതിൽ വില കൊടുക്കുക. ദൂരം എത്രയാണ്? 220 ബൈ വേഗത എത്രയാണ്? 20. നമുക്കിത് ഒരു പൂജ്യം വെട്ടിക്കളഞ്ഞാൽ 22/2 11. ഇത് സമയമാണ്. സമയത്തിൻ്റെ യൂണിറ്റ് ഇവിടെ എന്താണുള്ളത് നോക്കുക. നമുക്ക് തന്നിരുന്നത് മണിക്കൂറായിരുന്നു, പക്ഷേ നമ്മളതിനെ മാറ്റിയിട്ട് സെക്കൻഡാക്കിയിട്ടുണ്ട്. അപ്പോൾ സമയം, തീവണ്ടികൾ പരസ്പരം കടന്നു പോകാനെടുക്കുന്ന സമയം 11 സെക്കൻഡ്.